ഹലോ ഗൈസ്, എല്ലാവരും എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞങ്ങളിന്ന് ഉണ്ടാക്കാൻ പോണതൊരു ഫേസ് പാക്കാണ്. ഒരു പ്രിസർവേറ്റീവ്സും ഇല്ലാത്ത, ഒരു കെമിക്കൽസും ഇല്ലാത്തൊരു ഫേസ് പാക്ക്. അപ്പോൾ ആദ്യം നമ്മൾ യൂസ് ചെയ്യണ മരമഞ്ഞൾ,
ആദ്യം നമ്മൾ എടുക്കാൻ പോകുന്നത് മരമഞ്ഞൾ, ഇച്ചിരി ഇതാ കുറച്ച് പച്ചമഞ്ഞൾ, കസ്തൂരി മഞ്ഞൾപ്പൊടി.
അത്യാവശ്യം പിന്നെ പച്ചമഞ്ഞൾ, പിന്നെ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി കേട്ടോ.
കസ്തൂരി മഞ്ഞളുടെ ഇതില്ല കേട്ടോ, അപ്പോൾ പൊടിയാണ് എനിക്ക് കിട്ടിയത്.
കസ്തൂരി മഞ്ഞൾ എനിക്ക് കിട്ടിയില്ല, പക്ഷെ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി തന്നെ, കെമിക്കൽസ് ഒന്നുമില്ല കേട്ടോ, വീട്ടിൽ തന്നെ പൊടിച്ചത്.
അപ്പോൾ പൊടി. ചന്ദനം, ഇച്ചിരി ചന്ദനം,
പിന്നെ ചന്ദനം, ചന്ദനം അധികം കിട്ടാനില്ല, അപ്പം ചന്ദനം ഇത്രയേ ഉള്ളൂ
ചന്ദനം, ഇച്ചിരി ചന്ദനം.
ചന്ദനം. പിന്നെ നമ്മൾ ആര്യവേപ്പില കേട്ടോ യൂസ് ചെയ്യേണ്ട ആര്യവേപ്പില.
ആര്യവേ വേപ്പില കേട്ടോ, ഇത് ഇച്ചിരി വേപ്പില.
പിന്നെ ചെറുനാരങ്ങ, ചെറിയൊരു ചെറുത, ഇതിൻ്റെ പകുതി മതി കേട്ടോ, ചെറുനാരങ്ങൻ്റെ നീരാണ് വേണ്ടിയത്.
ചെറുനാരങ്ങ നീര് കേട്ടോ, നമ്മൾ ചെറുങ്ങ ചെറുനാരങ്ങ കുരു പുറത്തിട്ടാണ് ഉപയോഗിക്കുന്നത്.
അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് ചെറുനാരങ്ങൻ്റെ നീരും തൈരും എല്ലാം കൂടി തേനും മിക്സ് ചെയ്ത് അടിക്കുക. മിക്സിയിലടിച്ച് നല്ല കുഴമ്പ് രൂപത്തിലാവണം കേട്ടോ.
ഈ ബൗളിലേക്ക് നമുക്ക് ഇതാക്കാം.
എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു കുപ്പിയിലാക്കിയിട്ട് നമുക്ക് ഒരു വൺ മന്തോളം ഈ യൂസ് ചെയ്യാം. ഞാൻ ഇതെല്ലാം കൂടി മിക്സിയിലടിച്ച് കുഴമ്പ് രൂപത്തിലാക്കി കുറച്ചേ ഉള്ളൂ, ബാക്കിയുള്ളത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുക ചെയ്തു. അങ്ങനെ ഈ ഈ രൂപത്തിലാക്കിയിട്ട് ഇതിനെക്കാട്ടി കട്ടിയിൽ വേണം യൂസ് ചെയ്യുന്നിട്ടൊക്കെ ഫേസ് പാക്ക് ചെയ്താൽ മതി.